തിരൂരിൽ I H T തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ Tirur I H T ഇരുപത്തിയഞ്ചാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ്, പി എസ് സി അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, എ ഐ ടൂൾസ് ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. H T college, Payyanangadi, Tirur. Branch police line. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഹൈ വോൾട്ടേജ് വിലക്കുറവുമായി നെസ്റ്റോ. ഫാഷൻ വസ്ത്രങ്ങൾക്ക് മുതൽ പച്ചക്കറി ഇനങ്ങൾക്ക് വരെ ഷോക്കടിപ്പിക്കുന്ന വിലക്കുറവുമായി Tirur നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ പ്രത്യേക വിൽപ്പന വിരുന്നെത്തുന്നു. വെള്ളിയാഴ്ച മുതൽ തിങ്കളാഴ്ച വരെയാണ് ഹൈ വോൾട്ടേജ് വിലക്കുറവുമായി നെസ്റ്റോ ഉപഭോക്താക്കളെ വരവേൽക്കുന്നത്. വിപണിയിലെ ഞെട്ടിപ്പിക്കുന്ന വിലക്കുറവാണ് എല്ലാ വിഭാഗങ്ങളിലും ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നതെന്ന് നെസ്റ്റോ അധികൃതർ അറിയിച്ചു.
Tirur നെസ്റ്റോയിൽ ഹൈ വോൾട്ടേജ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓഫർ ഇരുപത്തഞ്ചാം തീയതി മുതൽ ഇരുപത്തി എട്ടാം തീയതി വരെ ആരംഭിക്കുകയാണ്. എല്ലാ ഡിപ്പാർട്ട്മെന്റിലും grocery, fashion, vegetables, non food എല്ലാ കാറ്റഗറിയിലും നമുക്ക് വിപുലമായ ഓഫറുകളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഏഹ് ഈ പ്രദേശത്തുള്ള എല്ലാവരും ഈ ഓഫർ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ ഓഫറിന്റെ ഭാഗമായിട്ട് നമ്മൾ ഫ്രഷ് ഫുഡ് ഡിപ്പാർട്ട്മെന്റിൽ നമുക്ക് അവക്കാഡോ ഒരു കിലോന് തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ് നൽകിയിരിക്കുന്നത്. അതേപോലെ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വരുന്ന ബ്രോസ്റ്റഡ് നമ്മൾ അതേ ദിവസം നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ് ഓഫർ നൽകുന്നത്. അതോടൊപ്പം സവാള നമ്മൾ നൽകുന്നത് ഇരുപത്തിനാല് രൂപ തൊണ്ണൂറ് പൈസക്കാണ്. ഏഹ് ഇത്തരത്തിലുള്ള നിരവധി ഓഫറുകൾ നമ്മൾ ഇതിന്റെ ഭാഗമായിട്ട് ഇവിടെ ലഭ്യമാക്കിയിട്ടുണ്ട്. ഏഹ് ഈ പ്രദേശത്തുള്ള എല്ലാവരും ഈ ഓഫറുകൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
എല്ലാ വിഭാഗങ്ങളിലും തിരഞ്ഞെടുത്ത ഇനങ്ങൾക്ക് വിലക്കുറവുണ്ട്. ഗൃഹോപകരണങ്ങൾ, ഫാഷൻ, ഇലക്ട്രോണിക്സ്, വാച്ചുകൾ, grocery, fresh food, meat, fish വിഭാഗങ്ങളിലെല്ലാം കിടിലൻ വിലക്കുറവാണ് ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. നാല് ദിവസവും പർച്ചേസിനെത്തുന്നവർക്കായി വിപുലമായ സൗകര്യങ്ങളാണ് നെസ്റ്റോയിൽ ഒരുക്കുന്നത്. കുടുംബ ബജറ്റിനൊത്ത പർച്ചേസിംഗിന് ലഭിക്കുന്ന സുവർണാവസരമാണ് ഇതിലൂടെ തിരൂരുകാർക്ക് കൈവന്നിരിക്കുന്നത്. വാഹന പാർക്കിങ്ങിന് അതിവിപുലമായ സൗകര്യമുള്ളതിനാൽ കുടുംബസമേതം എത്തി പർച്ചേസ് നടത്താവുന്ന തിരൂരിലെ ഏറ്റവും വലിയ കേന്ദ്രമാണ് നെസ്റ്റോ. വിലക്കുറവ് എന്തെന്ന് തിരൂരുകാർക്ക് മുൻപും നെസ്റ്റോ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അതിനേക്കാളും വലിയ വിലക്കുറവുകളാണ് ഇത്തവണ ഒരുക്കിയിട്ടുള്ളത്. പൊതുവിപണിയിൽ ഒരു സ്ഥാപനത്തിനും നൽകാൻ സാധിക്കാത്ത വിലക്കുറവാണ് നാല് ദിവസങ്ങളിലായി സമ്മാനിക്കുന്നത്. എല്ലാത്തരം ഉൽപ്പന്നങ്ങളുടെയും ഏറ്റവും വലിയ സെലക്ഷനാണ് നെസ്റ്റോയുടെ ഏറ്റവും വലിയ സവിശേഷത. ഏത് ഉൽപ്പന്നങ്ങളും കുറഞ്ഞ സമയത്തിനകം സ്വയം തിരഞ്ഞെടുക്കാമെന്നത് മറ്റൊരു പ്രത്യേകതയാണ്. ഇതിനൊപ്പം വിലക്കുറവ് കൂടി ചേരുന്നതോടെ നെസ്റ്റോ ഉപഭോക്താക്കളുടെ ഇഷ്ടകേന്ദ്രമായി മാറുന്നു. News desk, Prahelika news.
Aviation, teachers മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും പത്ത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് മുന്നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. ബ്രാഞ്ചസ് Tirur, വളാഞ്ചേരി, ചെമ്മാട്, എടപ്പാൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.